അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ സീറ ഒൻപതാമത്തെ പാഠഭാഗമാണ്. അദ്ദർസു താസിഉ, പാഠം ഒൻപത്, സവാജുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം വിവാഹം ചെയ്തത് ഖദീജ ബീവിയെ ആയിരുന്നു. അറേബ്യൻ സ്ത്രീകളിൽ വളരെ സ്ഥാനവും സമ്പത്തും സൗന്ദര്യവുമുള്ള വിധവയായിരുന്നു ഖദീജ ബീവി. ഖുറൈശികൾ അവരെ ത്വാഹിറ അഥവാ പരിശുദ്ധ എന്നാണ് വിളിച്ചിരുന്നത് എന്ന് വിളിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിറിയയിൽ നിന്ന് മടങ്ങി രണ്ടു മാസം കഴിഞ്ഞപ്പോൾ വിവാഹാലോചനയുമായി ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരെ സമീപിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വസ്തതയും സത്യസന്ധതയും അവരെ വല്ലാതെ ആകർഷിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലെ അസാധാരണ സംഭവങ്ങളും ഖദീജ മനസ്സിലാക്കിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഖദീജ ബീവിയുടെയും കുടുംബക്കാർ ആലോചിച്ചാണ് വിവാഹം നടത്തിയത്. അന്ന് നബിക്ക് ഇരുപത്തിയഞ്ച് വയസ്സും ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സുമാണ് പ്രായം. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്തത് ഖദീജ ബീവിയാണ്. അവരുടെ സമ്പത്ത് മുഴുവനും ആവശ്യത്തിന് ചിലവഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിട്ടുകൊടുത്തിരുന്നു. ഖദീജ ബീവിയുടെ വഫാത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വിവാഹവും നടത്തിയിട്ടില്ല. ഈ വിവാഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് രണ്ട് ആൺകുട്ടികളും നാല് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അനുസ്മരിക്കുകയും മൃഗത്തെ അറുത്ത് മാംസവിതരണം ചെയ്യും മാംസ മാംസവിതരണവും ചെയ്യുമായിരുന്നു. ഖദീജ ബീവിയുടെ ഖബർ മക്കയിലെ ജന്നത്തുൽ മുഅല്ല എന്ന ജന്നത്തുൽ മുഅല്ല എന്ന ഖബർസ്ഥാനിലാണ്. ഖദീജത്തു ഉമ്മുൽ മുഅ്മിനീൻ, ഖദീജ ബീവി സത്യവിശ്വാസികളുടെ മാതാവാണ്. ഈ പാഠഭാഗത്ത് എന്താണ് പറയുന്നത്? ആ നബിതങ്ങളും ഖദീജ ബീവിയും തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? കഴിഞ്ഞ പാഠഭാഗത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖദീജ ബീവി കച്ചവടത്തിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിറിയയിലേക്ക് അയക്കുകയും അവിടെ വെച്ചുണ്ടായ സംഭവങ്ങൾ മൈസറത്ത് എന്ന അടിമ സ്ത്രീ വഴി അറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതിലൂടെ നബിതങ്ങളോട് ആരാധനയും ബഹുമാനവും ഒക്കെ ഖദീജ ബീവിക്ക് തോന്നി. ഈ ആരാധനയും ബഹുമാനവും ഇവർ തമ്മിലുള്ള വിവാഹാലോചനയിൽ എത്തി നിന്നു. എന്നാൽ ധാരാളം സമ്പത്തും സൗന്ദര്യവുമുള്ള ഒരു വിധവയായിരുന്നു ഖദീജ ബീവി. ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സും നബിതങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സുമായിരുന്നു വിവാഹ സമയത്ത് ഉണ്ടായിരുന്ന പ്രായം. നബി നബിതങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് ഖദീജ ബീവിയോടൊപ്പം ഉണ്ടായിരുന്ന കാലത്താണ്.
ആ സമയത്ത് ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എതിർക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തപ്പോൾ നബിക്ക് താങ്ങായി നിന്നത് ആരാണ്? ആ നബിയെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്തത് ഖദീജ ബീവിയാണ്. അതുപോലെ തന്നെ പ്രബോധന കാലത്തിലേക്കായി അവരുടെ സമ്പത്ത് മുഴുവനും ആവശ്യത്തിന് വേണ്ടി ചിലവഴിക്കാൻ നബി തങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. നബി തങ്ങൾ ഖദീജ ബീവിയുടെ വഫാത്ത് വരെ മറ്റൊരു സ്ത്രീയെയും വിവാഹം കഴിച്ചിരുന്നില്ല. അതുപോലെ തന്നെ രണ്ട് ആൺകുട്ടികളും നാല് പെൺകുട്ടികളുമാണ് ഇവരുടെ വിവാഹത്തിൽ ഉണ്ടായത്. ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ അനുസ്മരിക്കുകയും മൃഗത്തെ അറുത്ത് മാംസവിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഖദീജ ബീവിയുടെ ബീവിയുടെ ഖബർ മക്കയിലെ ജന്നത്തുൽ മുഅല്ല എന്ന ഖബർസ്ഥാനിലാണ്. ഖദീജ ബീവി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സത്യവിശ്വാസികളുടെ മാതാവ് എന്ന നിലയിലാണ് അവർ അറിയപ്പെടുന്നത്. പാഠഭാഗം നന്നായി മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഉത്തരം പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം വിവാഹം ചെയ്തത് ആരെ? ആരെയാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം വിവാഹം ചെയ്തത്. വിവാഹ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്ര? എത്ര വയസ്സുണ്ടായിരുന്നു? നബി തങ്ങൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. ഖദീജ ബീവിയെ ഖുറൈശികൾ വിളിച്ചിരുന്ന പേരെന്ത്? എന്ത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ആ ത്വാഹിറ എന്ന പേരിലായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. പരിശുദ്ധ എന്നാണ് അർത്ഥം. അടുത്തത്, ഖദീജ ബീവിയുടെ ഖബർ എവിടെ സ്ഥിതി ചെയ്യുന്നു? ജന്നത്തുൽ മുഅല്ല എന്ന ഖബർസ്ഥാനിലാണ് ഖദീജ ബീവിയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. പൂരിപ്പിക്കുക. വളരെ സ്ഥാനവും സമ്പത്തും സൗന്ദര്യവുമുള്ള വിധവയായിരുന്നു ആര്? ഖദീജ ബീവി. വിവാഹ സമയത്ത് ഖദീജ ബീവിക്ക് ഡാഷ് വയസ്സായിരുന്നു. വയസ്സ് പ്രായമായിരുന്നു. എത്ര വയസ്സ്? നാൽപ്പത് വയസ്സ്. അടുത്തത് പകർത്താം. ഖദീജത്തു ഉമ്മുൽ മുഅ്മിനീൻ. ഖദീജ ബീവി സത്യവിശ്വാസികളുടെ മാതാവാണ്. മൂന്ന് ലൈൻ തന്നിട്ടുണ്ട്. ആ മൂന്ന് ലൈനിലും ഇതുപോലെ പകർത്തി എഴുതി പഠിക്കുക. വിവരിക്കാം. ഖദീജ ബീവിയെ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച ഗുണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ ഗുണങ്ങളാണ് എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിച്ചത്? ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറ്റവും ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്തത് ഖദീജ ബീവിയാണ്. അവരുടെ സമ്പത്ത് മുഴുവനും ആവശ്യത്തിന് ചിലവഴിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിട്ടുകൊടുത്തു. അടുത്തത്, ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു വന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ അനുസ്മരിക്കുകയും മൃഗങ്ങളെ അറുത്ത് മാംസവിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണാനും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഴസലാമ.